ഭവനസഹായ ഫണ്ട് വകമാറ്റി അനർഹർക്ക് നൽകിയെന്ന പരാതിയിൽ മണ്ണാർക്കാട് നഗരസഭാ കൗൺസിലർ മൻസൂറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് നഗരസഭാ കൗൺസിൽ യോഗം ശുപാർശ ചെയ്തു. കരാറുകാരൻ ഷാനിഫിന്റെ പരാതിയിലാണ് നടപടി. കൗൺസിൽ യോഗത്തിൽ ഇത് സംബന്ധിച്ച് ചൂടേറിയ വാഗ്വാദങ്ങൾ നടന്നു. ഭവനസഹായ ഫണ്ട് വകമാറ്റി അനർഹർക്ക് നൽകിയെന്ന കരാറുകാരൻ ഷാനിഫിന്റെ പരാതിയിലാണ് നഗരസഭാ കൗൺസിലർ മൻസൂറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് നഗരസഭാ കൗൺസിൽ യോഗം ശുപാർശ ചെയ്തത്. ചൊവ്വാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിൽ മൻസൂറിനെതിരെയുള്ള പരാതിയെ പിന്തുണച്ച് ഷെഫീഖ് റഹ്മാൻ അടക്കമുള്ള കൗൺസിലർമാരും രംഗത്തെത്തി. എന്നാൽ തനിക്കെതിരെ ഉയർന്ന പരാതി അടിസ്ഥാനരഹിതമാണെന്ന് മൻസൂർ വാദിച്ചു. തനിക്കെതിരെ മാത്രമല്ല, ചെയർമാനെതിരെയും പരാതിയുണ്ടെന്ന് മൻസൂർ ആരോപിച്ചു. ഒരു കൗൺസിലറുടെ കല്യാണത്തിനു വേണ്ടി ചെയർമാന്റെ സാന്നിധ്യത്തിൽ ഫണ്ട് പിരിച്ചിട്ടുണ്ടെന്നും മൻസൂർ ആരോപിച്ചു.
ഉൾപ്പെടെ തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞ് നേരിട്ട് പറയട്ടെ, നേരിട്ട് പറയട്ടെ, പറയട്ടെ, ഞാനിത് പറയട്ടെ, പറയലല്ല, ഞാൻ പറയട്ടെ, പറയട്ടെ.
അല്ല, അതല്ല, ഈ അജണ്ടയിൽ ഒതുങ്ങി നിന്ന് സംസാരിക്കും. അല്ല, അതല്ല, അജണ്ടയിൽ ഒതുങ്ങി നിന്ന് സംസാരിക്കും.
അതുകൊണ്ട് തന്നെയാ പറയുന്നത്, അത് അജണ്ടയിലേക്ക് തന്നെയാ വരുന്നത്.
ഞാനിത് തീരുമാനമെടുക്കുന്ന ആളെ കൗൺസിലറെ മാനിച്ചുകൊണ്ടാണ് തീരുമാനമെടുത്ത കാര്യത്തിൽ വീണ്ടും ആ ലെറ്റർ വായിച്ചതും ആ ലെറ്റർ വായിച്ചതും ആ അഭിപ്രായങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അഭിപ്രായം അല്ല, പറയട്ടെ എന്ന് പറഞ്ഞ കാര്യമല്ല, പറയാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
എന്തിനാ? അല്ല, മാ പറയട്ടെ, നിങ്ങൾ പറയാനൊരു അവസരം തരും, പറയാനൊരു അവസരം തരും, പറയാൻ ഒരവസരം തരും.
അജണ്ടയിൽ ഒതുങ്ങി നിന്ന് സംസാരിക്കും.
ഭിന്നശേഷിക്കാരായ ഒരു കുട്ടിയുടെ,
ഭിന്നശേഷിക്കാരെ നിങ്ങളവിടെ കൊണ്ടുപോയി ഇരുത്തിയത് ആ കുട്ടി ആ വീട്ടിലാണോ താമസിക്കുന്നത്?
ശരി, ഓക്കെ, എന്നിട്ട് ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ശരി ശരി ആയിക്കോട്ടെ.
അല്ല അല്ല ശരി, ഓക്കെ എന്നല്ല, തെറ്റിദ്ധാരണ കൗൺസിൽ ഉണ്ടാക്കരുത്.
ഭിന്നശേഷിക്കാരായ ഒരു പെൺകുട്ടിയുടെ വഴി മുടക്കുകയും ചെയ്ത നിങ്ങളാണ് ഒരു അജണ്ട വെച്ചുകൊണ്ട്
അല്ല, ഭിന്നശേഷി കുട്ടി ആ വീട്ടിലാണ് നിങ്ങൾ കൊണ്ടുപോയി ഇരുത്തി.
എന്നാൽ ഈ ആരോപണം ചെയർമാൻ നിഷേധിച്ചു. ഈ വിഷയത്തിൽ വിജിലൻസ് അന്വേഷണവുമായി മുന്നോട്ടു പോകുമെന്ന് ചെയർമാൻ അറിയിച്ചു. വാക്കുതർക്കങ്ങൾക്കിടെ തന്നെ തൂക്കിക്കൊല്ലാനുള്ള വലുപ്പം നിങ്ങൾക്കില്ലെന്ന് മൻസൂർ ചെയർമാനോട് പറഞ്ഞു.
പിന്നെ തൂക്കിക്കൊല്ലാനൊന്നും വിധിക്കൂലല്ലോ നിങ്ങൾ.
അല്ല, ഞാനിതിന് വിധികർത്താവല്ല, ഞാനിതിന് വിധികർത്താവല്ല.
മുനിസിപ്പൽ ചെയർമാൻ അജണ്ട കൊണ്ടുവന്നത് അതിനാണല്ലോ.
ഞാൻ അന്വേഷണത്തിന് ശുപാർശ ചെയ്തിട്ടുണ്ട്.
ഞാനേ നിങ്ങളൊരു കാര്യം മനസ്സിലായിക്കോളിയും, ഇത് ജെൻസ് വേറെയാണ്. നിങ്ങൾ മിരട്ടി അജണ്ട കൊണ്ടുവരുമ്പത്തിന് ഞാൻ അങ്ങനെ പേടിച്ചോടുന്നതാണ് നിങ്ങളെ ധാരണ.
അല്ല, അതിനെ ജെൻസിന്റെ കാര്യത്തിൽ തീരുമാനിക്കാൻ ലീഗൽ പരിശോധനയ്ക്കാൻ തയ്യാറല്ല.
നിങ്ങൾ ചെയ്യുന്ന ഓരോ അഴിമതിയും ഓരോ അഴിമതിക്കും കൂട്ടു നിൽക്കാത്തതിന്റെ ഭാഗം കൊണ്ട് തന്നെയാണ് എനിക്കെതിരെ നിങ്ങൾ ഈ അജണ്ട കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് നല്ല ബോധ്യം എനിക്കുണ്ട്. എന്തേ ഇരുപത് കോടി രൂപയല്ലേ നിങ്ങൾ ലോൺ എടുക്കാൻ വേണ്ടി റൂറൽ സർവീസ് സഹകരണ ബാങ്കിലേക്ക് കൊടുത്തത്? അത് നമ്മളെന്തേ നിങ്ങൾ കള്ള കള്ള കച്ചവടത്തിനാണെന്നുള്ളത് ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെയാണ്. എന്തേ നിങ്ങൾ ഭൂമി കച്ചവടത്തിന് നിങ്ങൾ സ്ഥലം വാങ്ങാൻ ഏക്കർ കണക്കിന് നിന്നല്ലോ.
അല്ലേ?
ആ സ്ഥലം വാങ്ങുന്നതിന് ഞങ്ങൾ എതിർത്തു. സി പി എം വന്ന് എതിർക്കും.
അല്ല, നിങ്ങളെ എതിർത്തോ, നിങ്ങൾക്ക് കിട്ടാത്തത് നിങ്ങൾ എതിർക്കും, അത് കുഴപ്പമില്ല, അത് എല്ലാവരും അറിയുന്ന കാര്യമാണ്.
മൻസൂർ സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറിയാണ്. അപ്പൊ നിങ്ങള് നിങ്ങളൊരു കാര്യം മനസ്സിലായിക്കോളിയും, അങ്ങനെ അജണ്ട കൊണ്ട് കൊണ്ടുവന്നിട്ട് ഇന്നൊന്നും മിരട്ടാനൊന്നും ചെയർമാൻ നിങ്ങൾ അതിനുള്ള വലിപ്പങ്ങളായിട്ടില്ല.
അല്ല, അതിന് അന്റെ വലുപ്പത്തിനനുസരിച്ചുള്ള ആ ഒരു കാര്യത്തിൽ ഒതുങ്ങിയാൽ മതി.
അതൊക്കെ നിങ്ങൾ വിജിലൻസ് അല്ല, നിങ്ങൾ ആരെ കൊണ്ടെങ്കിലും ആരെ കൊണ്ടെങ്കിലും ഇത് തെളിയിച്ചാൽ
കൗൺസിൽ മാന്യതയോട് സംസാരം സംസാരിക്കരുത്
ഇതിന് മറുപടിയായി മര്യാദയ്ക്ക് സംസാരിക്കണമെന്നും ചെയർമാന്റെ വലുപ്പമളക്കലല്ല ഇവിടുത്തെ ചർച്ച എന്ന് ചെയർമാനും പ്രതികരിച്ചു.
നിങ്ങളൊന്ന് മനസ്സിലായിക്കോളൂ, നിങ്ങളൊന്ന് തെളിയിക്കും.
കേട്ടോ. അല്ല
നിങ്ങളിപ്പോ അന്വേഷ വിജിലൻസ് അന്വേഷണത്തിനൊക്കെ ഉത്തരവിട്ടല്ലോ.
അല്ല
ഞാൻ ചോദിക്കട്ടെ, എനിക്ക് ഒരു കാറ്ററിംഗ് തൊഴിലാളിയാണ് ഞാൻ. ഇവിടെ ഒരു ഏർപ്പാടുമില്ലാത്ത ആളുകൾക്കൊക്കെ ഇവിടെ പല സൗകര്യങ്ങളുണ്ട്. ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഒരു ക- ഞാൻ ഒരു ദിവസം കയറി വരിക, സ്റ്റെപ്പ് കയറി വരിക. അപ്പൊ എന്നോടൊരു കാ- നിങ്ങൾ കരാറുകാരന്റെ പരാതിയാണല്ലോ ഇപ്പോൾ വായിച്ചത്. ഒരു കരാറുകാരൻ എന്നോട് ചോദിച്ചു, അല്ല, ഏതെങ്കിലും കൗൺസിലർക്ക് ഇനി കുട്ടികളെ കെട്ടിക്കാണ്ട് ചോദിച്ചു. അപ്പൊ ഞാൻ അത് തമാശക്കാണെന്ന് കരുതി ഞാനൊന്നും ഉണ്ടായിരുന്നു. അവസാനം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ കരാറുകാരന് എങ്ങനെയാണ് ഇതിപ്പോ ചോദിക്കാണെന്ന്.
അജണ്ടയിലില്ലാത്ത പ്രസംഗമാണ് കള്ളപ്രസംഗം ഇവിടെ നടത്തുന്നത്.
പറയട്ടെ, അങ്ങനെ ചോദിച്ചപ്പോ ഞാൻ അന്വേഷിച്ചപ്പോ നിങ്ങളുടെ സാന്നിധ്യത്തിൽ ഒരു കൗൺസിലറുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പിരിച്ചതിന്റെ കണക്ക് ഓരോ ആ നിങ്ങൾക്കറിയില്ല അല്ലേ?
അത് മൈക്കേറ്റ് പ്രസംഗം സംസാരിച്ചത്. ഏത് കൗൺസിൽ കല്യാണത്തിന് ഏ?
നിങ്ങൾക്കറിയില്ല.
ഒടുവിൽ തനിക്കെതിരെയുള്ള വിജിലൻസ് അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നതായി മൻസൂർ അറിയിച്ചു. C C N Mannarkkad.